മാസങ്ങൾ ഒന്നൊന്നായി കടന്നുപോകുകയാണ്. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം നേടാൻ കഴിഞ്ഞോ? നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെയാണോ കാര്യങ്ങൾ നടക്കുന്നത്? ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ തെറ്റല്ല. കാരണം നിങ്ങൾ അശ്രദ്ധനല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഗൗരവമായി കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അടുത്ത 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മാറ്റങ്ങൾ വരുന്നത് കാണാൻ സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ 3 സ്റ്റെപ്പുകളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. കാരണം നമ്മൾ പ്രശ്നങ്ങളെ മുകളിൽ നിന്ന് മാത്രം നോക്കാതെ ആഴത്തിൽ നിന്ന് പരിഹരിക്കുന്നു. അതുകൊണ്ട് ആദ്യ സ്റ്റെപ്പിൽ നമ്മൾ നിങ്ങളുടെ മാനസികമായ അടിത്തറ ആഴത്തിൽ നിന്ന് കെട്ടിപ്പടുക്കും. രണ്ടാം സ്റ്റെപ്പിൽ കൃത്യമായ മാർഗനിർദ്ദേശം നൽകും. മൂന്നാം സ്റ്റെപ്പിൽ അടുത്ത 6 മാസത്തെ നിങ്ങളുടെ മാറ്റങ്ങളെ പ്രായോഗികമായി യാഥാർത്ഥ്യമാക്കുന്ന ഒരു കൃത്യമായ റൂട്ടീൻ നൽകും. ഇതിനെല്ലാം ആദ്യം വേണ്ടത് ഒരു വിന്നർ മൈൻഡ്സെറ്റ് ഉണ്ടാക്കുക എന്നതാണ്. കഠിനാധ്വാനം ചെയ്യാതെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. വിജയിയാകാൻ ആദ്യം വേണ്ടത് ഒരു വിജയിയുടെ മൈൻഡ്സെറ്റാണ് വേണ്ടത്. ഓരോ തവണ വീഴുമ്പോഴും എഴുന്നേൽക്കാൻ അറിയുന്ന, ഒഴികഴിവുകൾ പറയാതെ പ്രവർത്തിക്കുന്ന ഒരു മനോഭാവം. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. 1983-ൽ സിഡ്നിയിൽ നിന്ന് മെൽബോണിലേക്ക് ഏകദേശം 875 കിലോമീറ്റർ ദൂരമുള്ള ഒരു അൾട്രാ മാരത്തോൺ നടന്നു. ആ മാരത്തോണിൽ മികച്ച അത്ലറ്റുകൾ, ബ്രാൻഡഡ് ഷൂസുകൾ, പ്രോട്ടീൻ ഡയറ്റുകൾ, സ്പോൺസർമാർ എന്നിവരുമായി മത്സരിക്കാനെത്തിയിരുന്നു. അവർക്കിടയിൽ 61 വയസ്സുള്ള ദരിദ്രനായി തോന്നിക്കുന്ന ക്ലിഫ് യങ്ങുമുണ്ടായിരുന്നു. ക്ലിഫ് സാധാരണ കീറിയ ഷൂസാണ് ധരിച്ചിരുന്നത്. മാരത്തോൺ കാണാനെത്തിയവർ ക്ലിഫിനെ നോക്കി ചിരിച്ചു. കാരണം ക്ലിഫ് ഒരു പ്രൊഫഷണൽ ഓട്ടക്കാരനായിരുന്നില്ല, മറിച്ചൊരു കർഷകനായിരുന്നു. മാരത്തോണിനെക്കുറിച്ച് ക്ലിഫിന് ഒന്നും അറിഞ്ഞിരുന്നില്ല. മാരത്തോണിനിടയിൽ രാത്രി 6-7 മണിക്കൂർ ഉറങ്ങാമെന്നുപോലും ക്ലിഫിന് അറിഞ്ഞിരുന്നില്ല. താൻ തന്റെ ആടുകളുടെ പിന്നാലെ 2-3 ദിവസങ്ങളോളം ഓടുമായിരുന്നു എന്ന് ക്ലിഫ് പറഞ്ഞു. അതുകൊണ്ട് ഈ ഓട്ടം ജയിക്കുന്നത് തനിക്കൊരു വലിയ കാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലിഫ് മാരത്തോൺ തുടങ്ങി ഒരേ വേഗത്തിൽ നിർത്താതെ ഓടി 7 ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ട മാരത്തോൺ ക്ലിഫ് വെറും 5 ദിവസം 15 മണിക്കൂർ 4 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കി ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിച്ചു. ക്ലിഫിന്റെ ഈ വിജയത്തിന് പിന്നിലെ രഹസ്യമെന്തായിരുന്നു എന്നറിയാമോ? യഥാർത്ഥത്തിൽ ക്ലിഫിന്റെ വിജയരഹസ്യം വിജയിയുടെ മൈൻഡ്സെറ്റായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊരു കാര്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് തോന്നണം. ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷേ ഞാനിത് ചെയ്യുമെന്ന് ചിന്തിക്കണം. നിങ്ങളുടെ മനോഭാവം ഒരു വിജയിയുടേതല്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്താലും നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല. ഒരു മാസം, 3 മാസം, 6 മാസം അല്ലെങ്കിൽ വർഷങ്ങളെടുത്താലും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
കാരണം രണ്ട് തരം ചിന്തകളുണ്ട്. ഒന്ന്, ഞാൻ ജയിച്ചെങ്കിൽ എന്ന് ചിന്തിക്കുന്നത്. അത് ആ മത്സരത്തിലെ പ്രോ അത്ലറ്റുകളുടെ ചിന്തയായിരുന്നു. മറ്റൊന്ന്, ഞാൻ ജയിക്കും എന്ന് ചിന്തിക്കുന്നത്. അത് ക്ലിഫിന്റെ ചിന്തയായിരുന്നു. എല്ലാവർക്കും ജയിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ആ വിജയത്തോടൊപ്പം വരുന്ന വേദനയെ ആരും നേരിടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ലോകം തോറ്റവർ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ ഗൗരവമായ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഡോക്ടർ ആൻഡ്രൂ ഹ്യൂബർമാൻ പറയുന്നത് ഓരോ വ്യക്തിയുടെയും തലച്ചോറിൽ ഒരു ന്യൂറോപ്ലാസ്റ്റിസിറ്റി വിൻഡോ ഉണ്ടെന്നാണ്. സ്ഥിരമായി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നവരും ശ്രദ്ധയോടെ പരിശ്രമിക്കുന്നവരുടെയും സ്വയം അച്ചടക്കവും തീരുമാനമെടുക്കാനുള്ള ശക്തിയും വലിയ തോതിൽ മെച്ചപ്പെടുകയും അവരുടെ തലച്ചോറ് സ്വയം റീവയർ ചെയ്യപ്പെടുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾക്ക് കഴിയുന്നത്ര വേദന അനുഭവിക്കണം. നിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്തതും എന്നാൽ ആവശ്യമുള്ളതുമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു അസ്വസ്ഥതാ ലിസ്റ്റുണ്ടാക്കുക. അവ അടുത്ത 6 മാസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്യണം. ഉദാഹരണത്തിന്, രാവിലെ നേരത്തെ ഉണരുക, ഉണർന്ന ഉടനെ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. കൃത്യമായ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി നിങ്ങളുടെ ജോലിയിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദിവസം 30 മിനിറ്റ് വ്യായാമം ചെയ്യുക. അത് നിങ്ങളുടെ തലച്ചോറിന് ശരിയായ ഓക്സിജൻ ലഭിക്കാൻ സഹായിക്കും. നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്ന ദുശ്ശീലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഒരു പുസ്തകത്തിന്റെ കുറഞ്ഞത് 10 പേജുകളെങ്കിലും ദിവസം വായിക്കുക. അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾക്ക് ലംഘിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളും പ്രോട്ടോക്കോളുകളും ഉണ്ടാക്കുക. ഈ വെല്ലുവിളികൾ നിങ്ങളുടെ ദൈനംദിന യുദ്ധങ്ങളായിരിക്കും. അവയെ ജയിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു വിജയിയുടെ മനോഭാവം വളർത്തിയെടുക്കാൻ കഴിയും. വിജയിയുടെ മനോഭാവം വളർത്തിയെടുക്കുന്നത് നിങ്ങളുടെ മാറ്റത്തിന്റെ യാത്രയിലെ ആദ്യപടിയാണ്. ഇപ്പോൾ അടിത്തറ മാത്രമേ തയ്യാറായിട്ടുള്ളൂ. ഇതിനു മുകളിൽ ഒരു കെട്ടിടം മുഴുവൻ പണിയാൻ ബാക്കിയുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഈ മനോഭാവം കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്, ഡിസപ്പിയർ വിത്ത് ഡയറക്ഷൻ. നിങ്ങളുടെ ഓരോ നീക്കവും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ യഥാർത്ഥ കഴിവുകളിലേക്ക് നിങ്ങൾക്കൊരിക്കലും എത്താൻ കഴിയില്ല. സ്വന്തം കാര്യങ്ങളിൽ വിശ്വസ്തതയുള്ള ഒരു വ്യക്തിത്വം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ വളർച്ചയ്ക്ക് മുൻഗണന നൽകുക. മറ്റുള്ളവർക്കായി കുറച്ച് സമയം ചെലവഴിച്ച് സ്വന്തം കാര്യങ്ങളിൽ അല്പം സ്വാർത്ഥനാകാൻ മടിക്കരുത്. ആരെയും വേദനിപ്പിക്കാതെ സ്വയം ഒന്നാമതെത്തിക്കുക. ഇതിന്റെ അർത്ഥം അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾ ചില ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. സാമൂഹിക അംഗീകാരത്തിനുള്ള അമിത താൽപ്പര്യത്തിൽ നിന്ന് നിങ്ങൾ മോചനം നേടണം. സ്വന്തം കാര്യങ്ങൾക്കായി മാത്രം പ്രവർത്തിക്കണം. ഇതല്പം ഒറ്റപ്പെട്ടതും വ്യത്യസ്തവുമായിരിക്കും. എന്നാൽ നിങ്ങളുടെ തീരുമാനങ്ങൾ ശുദ്ധവും ശക്തവും മനസ്സ് മാറാതെയിരിക്കണമെങ്കിലും നിങ്ങൾ അപ്രത്യക്ഷനാകണം. ഒളിച്ചു ജീവിക്കുക എന്നതല്ല അപ്രത്യക്ഷനാകുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ശ്രദ്ധ തെറ്റിക്കുന്നവയെ ഒഴിവാക്കി ഒരു ലക്ഷ്യത്തിലേക്ക് സ്വയം മുന്നോട്ടു പോകുക എന്നതാണ് അപ്രത്യക്ഷനാക്കുക എന്നതിന്റെ അർത്ഥം.
എനിക്ക് മാറണം എന്ന് ആളുകൾ പറയാറുണ്ട്. പക്ഷെ എന്താണ് മാറ്റേണ്ടത് എന്നവർക്കറിയില്ല. ചോദിച്ചാൽ അവ്യക്തമായ ഉത്തരങ്ങളാണ് ലഭിക്കുക. എനിക്ക് പണം വേണം, ആരോഗ്യം മെച്ചപ്പെടണം, എവിടെയെങ്കിലും യാത്ര പോകണം എന്നൊക്കെ പറയും. എത്ര പണം വേണം? ആരോഗ്യത്തിൽ എന്ത് മാറ്റം വരണം? കൃത്യമായി എവിടെ പോകണം? വ്യക്തതയില്ലാതെ അപ്രത്യക്ഷനാകുന്നതിൽ അർത്ഥമില്ല. ഏത് ദിശയിലേക്കാണ് പോകേണ്ടത് എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അപ്രത്യക്ഷനാകുന്ന പ്രക്രിയ നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി മാത്രം മാറും. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നിങ്ങൾ സ്വയം 3 ചോദ്യങ്ങൾ ചോദിക്കണം. എന്റെ ഏത് പതിപ്പിനെയാണ് എനിക്ക് ഇല്ലാതാക്കേണ്ടത്? നിങ്ങളുടെ നിലവിലെ സ്വഭാവത്തെക്കുറിച്ച് സത്യസന്ധമായി എഴുതുക. നിങ്ങളുടെ ഈ പതിപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ദുശ്ശീലങ്ങൾ, മനോഭാവം, രൂപം, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എല്ലാം. എനിക്ക് ഏത് പതിപ്പിനെയാണ് ഉണ്ടാക്കേണ്ടത്? നിങ്ങളുടെ ആദർശമായ സ്വഭാവം, ആത്മവിശ്വാസമുള്ള, സാമ്പത്തികമായി സ്വതന്ത്രനായ, അത്യന്തം അച്ചടക്കമുള്ള, നിങ്ങൾ സ്വപ്നം കാണുന്ന എല്ലാമുള്ള ഒരു വ്യക്തി. 6 മാസത്തിനു ശേഷം എനിക്കൊരു കാര്യത്തിൽ വിരൽ ചൂണ്ടിയിട്ട് അതെ, ഞാനിത് ചെയ്തു എന്ന് പറയാൻ കഴിയുമോ? ഇതൊരു സംഖ്യയാകാം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര രൂപ കാണണം, ഇത്ര കിലോഗ്രാം ഭാരം കുറയ്ക്കണം, അല്ലെങ്കിൽ ഈ പരീക്ഷ പാസ്സാകണം, ഇത്ര മാർക്ക് നേടണം എന്നൊക്കെയാകാം. അല്ലെങ്കിൽ ഒരു വൈകാരികമായ ബന്ധവുമാകാം. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനമുണ്ട് എന്ന് കേൾക്കുന്നത്, നിങ്ങളുടെ സാമൂഹിക വൃത്തത്തിൽ ബഹുമാനം ലഭിക്കുന്നത്.
വെറുതെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഡൊമിനിക്കൻ യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി പ്രൊഫസറായ ഡോക്ടർ ഗെയിൽ മാത്യൂസ് 2015-ൽ നടത്തിയ പഠനത്തിൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി വയ്ക്കുകയും അവയുടെ പുരോഗതി അടുത്ത സുഹൃത്തിനെയോ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെയോ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നവർക്ക് 70% വിജയസാധ്യതയുണ്ടെന്ന് കണ്ടെത്തി. എന്നാൽ ലക്ഷ്യങ്ങൾ മനസ്സിൽ മാത്രം ചിന്തിച്ചവർക്ക് വെറും 35% മാത്രമായിരുന്നു വിജയസാധ്യത. അതുകൊണ്ട് അപ്രത്യക്ഷനാകുന്നതിന് മുൻപ് ഒരു പേപ്പർ എടുത്ത് എഴുതുക, അടുത്ത 6 മാസത്തേക്കുള്ള എന്റെ ദൗത്യം. അതിൽ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന മൂന്നോ നാലോ യാഥാർത്ഥ്യബോധമുള്ള ലക്ഷ്യങ്ങൾ എഴുതുക. ഉദാഹരണത്തിന്, ദിവസവും നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പ്രവർത്തിക്കുക, ദിവസവും 1 മണിക്കൂർ വ്യായാമം ചെയ്യുക, ഒരു പ്രത്യേക കഴിവ് നേടുക, ഫ്രീലാൻസിങ്ങിനായി ക്ലയന്റുകളെ കണ്ടെത്തുക. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഞങ്ങളുടെ ഉദ്ദേശം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളായിരിക്കണം ഇത്, അല്ലാതെ വെറും പ്രതീക്ഷകൾ മാത്രമാകരുത്. അമേരിക്കൻ എഴുത്തുകാരനായ സിഗ് സിഗ്ലർ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയില്ല. ആ ലക്ഷ്യം മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ നിശ്ചയിക്കുന്നതെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ അപ്രത്യക്ഷമാകുന്ന മോഡിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങൾ അപ്രത്യക്ഷനായി കഴിഞ്ഞു. നിങ്ങളുടെ ലക്ഷ്യവും പ്രോസസ്സും ആരോടും പറയില്ല, ഇൻസ്റ്റാഗ്രാമിലോ സ്നാപ്ചാറ്റിലോ പോസ്റ്റ് ചെയ്യില്ല. അഭിനന്ദനങ്ങളോ അംഗീകാരമോ കൂടാതെ നിങ്ങൾ പ്രവർത്തിക്കുക മാത്രം ചെയ്യും. നിങ്ങളുടെ ഉള്ളിലെ സ്കോർ ബോർഡിൽ മാത്രം സ്കോർ കൂട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ലക്ഷ്യം ഉറപ്പിക്കുകയും ലോകത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ മാറാൻ തുടങ്ങും.
നിങ്ങളൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലുള്ളപ്പോൾ മാനസിക ശക്തിയുടെ പ്രാധാന്യം ഞാൻ പറയേണ്ടതില്ലായല്ലോ. എന്നാൽ ഈ ലക്ഷ്യങ്ങളെ തടസ്സമായിരിക്കുന്ന പോൺ അഡിക്ഷനുകൾ വ്യക്തിയുടെ ഊർജം, ആത്മവിശ്വാസം, ശ്രദ്ധ എന്നിവയെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതിനാൽ പോൺ മാസ്റ്റർബേഷൻ അഡിക്ഷൻ ഓവർകം ചെയ്യാൻ നമ്മൾ തയ്യാറാക്കിയ ഒരു പ്രോഗ്രാമാണ് Porn and Masturbation Addiction Recovery Program. ഇതൊരു സാധാരണ പ്രോഗ്രാമല്ല. നമ്മൾ കഴിഞ്ഞ 6 വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നും 3000-ത്തിലധികം ആളുകളെ ട്രാൻസ്ഫോം ചെയ്തതിൽ നിന്നും ഉണ്ടാക്കിയ പ്രോഗ്രാമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഇപ്പോൾ തന്നെ Porn and Masturbation Addiction Recovery പ്രോഗ്രാമിൽ ചേരാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. ഈ ശീലത്തേക്കാൾ ശക്തനാണ് നിങ്ങൾ. നമുക്കത് ഒരുമിച്ച് തെളിയിക്കാം. നിങ്ങളുടെ അടിത്തറ ഇപ്പോൾ തയ്യാറായി. നിങ്ങൾക്കൊരു വിജയിയുടെ മനോഭാവമുണ്ട്. ഒരു ഘടനയും നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് കളിയിൽ ജയിക്കണമെന്നതും വ്യക്തമായി. ലക്ഷ്യമുറപ്പിച്ചു. പക്ഷേ എങ്ങനെ ജയിക്കും? തീവ്രമായി പരിശ്രമിക്കണം. ഈ അവസാനത്തെ സ്റ്റെപ്പ് നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇതെല്ലാം വെറുതെയാകും. അതാണ് the holistic approach. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ഒരു സമഗ്രമായ ദിനചര്യ ഉണ്ടാക്കുക. അതിൽ ഈ 3 തരത്തിലുള്ള ശീലങ്ങൾ ആവശ്യമാണ്. ഇത് നിങ്ങളുടെ മാറ്റത്തിന്റെ വിത്തുകളായി മാറും. നിങ്ങൾ എന്ത് വിത്ത് വിതയ്ക്കുന്നുവോ അതാണ് നിങ്ങൾക്ക് ഫലമായി ലഭിക്കുക. അതുകൊണ്ട് ഈ ഓൺലൈൻ മാലിന്യങ്ങൾ ഒഴിവാക്കുക. സോഷ്യൽ മീഡിയ, ഗെയിംസും അനാവശ്യ കാര്യങ്ങളും ഒഴിവാക്കി എല്ലാ ദിവസവും വിലപ്പെട്ട എന്തെങ്കിലും പഠിക്കുക. പോഡ്കാസ്റ്റുകൾ കേൾക്കുക, ഓഡിയോ ബുക്കുകൾ, പുസ്തകങ്ങൾ വായിക്കുക, കോഴ്സുകൾ കാണുക, പുതിയ ആശയങ്ങൾ നേടുക. അത് യൂട്യൂബിൽ നിന്നോ മറ്റെവിടെ നിന്നോ ആകാം. നിങ്ങളുടെ മനസ്സിനെ വളർച്ചാധിഷ്ഠിത ഉള്ളടക്കവും അറിവും കൊണ്ട് മാറ്റിയെടുക്കാൻ തുടങ്ങുക. അത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ഉപകരിക്കുകയും നിങ്ങളുടെ അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ ഉപയോഗപ്രദവും അനാവശ്യവുമായ ചിന്തകൾ ഒരുമിച്ചുകൂടി കലർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുരോഗമിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശീലമാണ് ജേർണലിംഗ്. ഇവിടെ നിങ്ങളൊരു പ്രത്യേക തരത്തിലുള്ള ജേർണലിംഗ് ചെയ്യണം. നിങ്ങളുടെ ഫോണിൽ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ ഓരോ മണിക്കൂറിലും അലാറം വയ്ക്കുക. അലാറം അടിക്കുമ്പോൾ നിങ്ങളുടെ ഡയറിയിലോ ഫോണിലെ നോട്ട്സ് ആപ്പിലോ കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചെയ്ത എല്ലാം എഴുതുക. ഇത് രാത്രിയിൽ അവലോകനം ചെയ്യാനും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്, എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ചൊരു പ്രതിദിന റിപ്പോർട്ട് ലഭിക്കാനും സഹായിക്കും. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവവും ശീലങ്ങളും എന്താണെന്ന് മനസ്സിലാക്കാൻ ഇത് ആദ്യ കുറച്ച് ദിവസങ്ങൾ മാത്രം ചെയ്താൽ മതി. കാരണം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്രത്തോളം ട്രാക്ക് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾ അവ നേടുന്നതിനടുത്തെത്തുമെന്ന് ശാസ്ത്രവും പറയുന്നു. നിങ്ങൾക്ക് വ്യക്തതയും ആശയങ്ങളും രണ്ടും ലഭിച്ചു കഴിഞ്ഞാൽ ഡീപ്പ് വർക്ക് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന യഥാർത്ഥ പ്രവർത്തനക്ഷമമായ ഘട്ടമാണിത്. അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾ കൃത്യമായി ഏത് ലക്ഷ്യമാണ് തീരുമാനിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങളെക്കാൾ നന്നായി മറ്റാർക്കും അറിയില്ല. അതുകൊണ്ട് ദിവസം 2, 4, 6 മണിക്കൂർ, എത്ര മണിക്കൂർ ആവശ്യമുണ്ടോ ആ സമയം നന്നായി ഉപയോഗിച്ച് ഡീപ്പ് വർക്ക് ചെയ്യുക. അടുത്ത 6 മാസത്തേക്ക്, അതായത് 180 ദിവസത്തേക്ക് നിങ്ങൾ ഈ 3 കാര്യങ്ങൾ സ്ഥിരമായി പിന്തുടരുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതിന്റെ ഫലം സങ്കല്പിക്കുക.
ഇവിടെ നിങ്ങളുടെ പോരാട്ടം മറ്റാരുമായിട്ടല്ല. നിങ്ങളുടെ ഓട്ടത്തിൽ പങ്കെടുക്കുന്നില്ല, നിങ്ങൾക്ക് മത്സരവുമില്ല. നിങ്ങൾക്ക് സ്വയം തോൽപ്പിച്ച് സ്വയം ജയിക്കുകയാണ്. ഇത് ചെയ്യുന്നതിന് ഈ 3 ശീലങ്ങൾ മാത്രം മതി. ഇത് കൽക്കരി എഞ്ചിൻ ഓടിക്കുന്നത് പോലെയാണ്. ഈ ട്രെയിൻ നിങ്ങളുടെ മനസ്സാണ്. എല്ലാ ദിവസവും ഇതിൽ കൽക്കരി ഫില്ല് ചെയ്യുക. മുകളിൽ നിന്ന് പുക ഉയരുകയും നിങ്ങളുടെ ട്രെയിൻ അതിവേഗം മുന്നോട്ട് പോവുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ അച്ചടക്കമുള്ളവനാകുന്നതുവരെ ഈ 3 ശീലങ്ങളും നിങ്ങൾക്ക് പിന്തുടരാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് അത്യായക്തം അച്ചടക്കമുള്ളവരായി മാറണം. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ അത്യായക്തം അച്ചടക്കമുള്ളവരായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. വരാനിരിക്കുന്ന വീഡിയോകൾ നഷ്ടപ്പെടാതിരിക്കാൻ ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. കണ്ടതിന് നന്ദി.